ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഇന്നൊരു ഓട്സ് കൊണ്ടൊരു കേക്കായാലോ? ഓട്സ് കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഓവനും കാര്യങ്ങളും ഒന്നുമില്ലാതെ തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള cake നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കേക്കിൻ്റെ സോഫ്റ്റ് ഒന്ന് നോക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. സോഫ്റ്റ് മാത്രമല്ല, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ഒരു കപ്പ് ഓട്സ് എടുക്കുക. ഓട്സ് എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുന്ന സമയത്ത് എല്ലാം ഒന്നും നല്ലതുപോലെ പൊടിഞ്ഞു വരത്തില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് മുട്ടയുടെ മഞ്ഞയാണ് കേട്ടോ, മൂന്ന് മുട്ടയുടെ മഞ്ഞ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു വിസ്ക് ഉപയോഗിച്ച് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചേർക്കുന്നത് ഇതിലേക്ക് പാലാണ്. അര കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ് അത് മിക്സിങ് എന്ന് പറയുന്നത്. മിക്സ് ചെയ്തെടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. ഈ ഒരു പരുവത്തിലായിരിക്കും പാലും ഓട്സ് പൊടിയും കൂടെ മിക്സായി വരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ മൈദയാണ്, ഒരു കപ്പ് അളവിൽ മൈദ, ഒരു ടീസ്പൂൺ, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇതെല്ലാം കൂടെ അരിച്ചിട്ട് അതും ഇതിലേക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് ഇച്ചിരി യോജിപ്പിച്ചെടുക്കുന്ന ഇച്ചിരി ടാസ്ക്കാണ്. ഇതെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്ത് ഇതൊരു സൈഡിലോട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്ത മുട്ടയുടെ വെള്ള ഇരിപ്പുണ്ടല്ലോ, ആ വെള്ളയ്ക്കകത്ത് അര കപ്പ് അളവിൽ പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ഇടണം കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഓവറായിട്ട് നല്ല സ്റ്റിഫി ആയിട്ടുള്ള ക്രീമായിട്ട് വേണ്ട നമുക്ക്. നമ്മളിൽ ഒഴുകി നടക്കുന്ന ഇതേപോലെ ഒരു പതഞ്ഞ് വരുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ബാറ്ററിലേക്ക് നമ്മൾ അരക്കപ്പ് അളവിൽ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്താണ് എടുത്ത് വെച്ചിരിക്കുന്ന ആ വെള്ളയില്ലേ, മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും കൂടെയുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതുപോലെ വിസ്ക് വെച്ച് ചെയ്തെടുക്കാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ബീറ്റർ കയ്യിൽ ഉണ്ട് എങ്കിൽ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ആ ഒരു മിക്സിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ കുറച്ച് കപ്പലണ്ടി ഒന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക. കുറച്ച് ക്രഷ് ചെയ്ത് മാറ്റിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ ഡെക്കറേഷന് വേണ്ടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ബദാമോ അതല്ലെങ്കിൽ കാഷ്യൂ നട്ട്സോ നിങ്ങളുടെ കയ്യിലുള്ള എന്താണ് നട്ട്സുകൾ ഇടാം. പിന്നെ റൈസിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അത് ഈ ഇടയ്ക്ക് കടിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മോൾഡ് എടുക്കുന്നുണ്ട്. ഞാൻ ആറ് ഇഞ്ചിൻ്റെ മോൾഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ല സൈഡ് നല്ലതുപോലെ തേച്ച് കൊടുക്കുക.
ഈ ഓയിൽ മാത്രം മതി കേട്ടോ, ബട്ടർ പേപ്പറും കാര്യങ്ങളൊന്നും വേണ്ട. നല്ലതുപോലെ നമുക്ക് എന്ത് കിട്ടും, cake ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അവിടെ ഇവിടെയായിട്ട് കുറച്ച് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കുറച്ച് കാഷ്നട്ട്സ് ഉണ്ടായിരുന്നു, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം സാധാ എന്നും ചെയ്യുന്ന പോലെ നമ്മുടെ അവൻ സെറ്റപ്പ് എന്ന് പറയുന്നത് ഇരുമ്പേട്ടിയാണ്. ഇരുമ്പേട്ടിക്കകത്ത് ഒരു തിരിവ് വെച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് നമ്മുടെ ബാറ്റർ അതിലേക്ക് വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് മിനിറ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ പപ്പടം കുത്തിയെടുത്ത് ഒന്ന് കുത്തി നോക്കുമ്പോൾ നടുക്ക് തന്നെ കുത്തി നോക്കണം. അപ്പോൾ അതിൽ ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ cake റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി ഇതെല്ലാം ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തും കൂടെ നോക്കാം. കട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മളിത് ഓട്സ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പോലും തോന്നത്തില്ല. ഇനിയിപ്പം പൂർണ്ണമായിട്ടും നമുക്ക് ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൈദയ്ക്ക് പകരം എന്ത് ചെയ്യുക, നമുക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര നിൽക്കാം. അപ്പോൾ ഫുള്ള് ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് cake കിട്ടും. ഇനി ഈ cake എത്രത്തോളം സോഫ്റ്റാണെന്ന് ഞാൻ കാണിച്ചത്. നല്ല സോഫ്റ്റാണ്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ പറയുന്നതല്ല, ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു cake ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.